കാര്യം പറയാം. കുക്ക് കുക്ക് എന്ന് പറഞ്ഞ കുക്ക് കുക്ക് പണിയിലാന്ന് മോനെ. കുക്ക്, ആ സോറി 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 സോറി. എടാ, ഇന്ന് ഫിഷ് നിർമ്മാണമാണ്. ചെക്ക പണിയിലാണ്, ചെക്ക വൈകുന്നേരം കയറിയതാണ് അടുക്കളയില്. ചെക്ക പണിയിലാണ്. ഇന്ന് എന്തായാലും ഇന്നത്തെ ലൈവിൽ അവൻ ഫിഷ് നിർമ്മാണം കാണിക്കുമെന്ന് അവൻ പറഞ്ഞിട്ടുള്ളത്. സാധനം കഴിഞ്ഞാ?
എന്താ പുട്ടാ ഇല്ലെങ്കിൽ വെള്ളപ്പാ?
എന്താ നിർമ്മാണക്ക് എന്താടാ? ഫിഷ് നിർമ്മാണക്ക് പറ്റിയ സാധനം എന്താ? ഫിഷ് നിർമ്മാണന്റെ ഒന്നിച്ച് കഴിക്കാൻ പറ്റിയ സാധനം എന്താ? പറ, ചാറ്റ് പറ. കുക്ക് കുക്ക്. എടാ, എല്ലാരും കുക്ക് എന്നാണല്ലോ സ്പാം ചെയ്യുന്നത്.
കുക്കിനോട് ഇഷ്ടണ്ടാവും.
എടാ.
ഗൈസ് ഗൈസ് ഗൈസ്, നമുക്ക് ഫിഷ് നിർമ്മാണം ഇപ്പൊ പുട്ടാക്കണോ വെള്ളപ്പാക്കണോ? നിങ്ങൾ പറയുന്ന ഞാനാക്കും.
എന്റെ ഇഷ്ടം പോലെ.
അല്ല, എന്റെ ഇഷ്ടമല്ല, ഇവര് പറയുന്ന പോലെ. വെള്ളപ്പം വേണോ? വെള്ളപ്പം വേണോ? പുട്ടുവാണോ?
മുത്തേ, കേസ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യ. അള്ളാന്റെ മോനെ, അള്ളാന്റെ മോനെ, അതിനെ കുറിച്ചൊന്നും ചോദിക്കല്ലോ മോനെ. ഞാൻ ഒന്നും പറയില്ല, ഞാൻ ഒന്നും പറയില്ല. ആ കാര്യം പറയാം. എടാ, നമുക്ക് വിഷയം പുട്ട് അപ്പം, ഇതാണ് ഇന്നത്തെ വിഷയം, മനസ്സിലായോ?
ആ,
കേസ് ഇതൊന്നും ഇല്ല, ഇതൊന്നും ഇന്നത്തെ വിഷയത്തിലില്ല. ഇന്നത്തെ വിഷയം പുട്ട്, അപ്പം, വള്ളപ്പം,
എന്നാ വെള്ളപ്പം, വെള്ളപ്പം.
Aman Shah donated 40 രൂപ ത്രൂ ഗൂഗിൾ പേ.
bonda, ഇതെല്ലാം ഇന്നത്തെ വിഷയം.
ബാക്കിലത്തെ ടിവിയിൽ.